ചെയ്തത് സത്യമാണ് എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ ചെയ്തത് അത്തരം ഹണി ട്രാപ്പ് തന്നെയാണ്, അത് ഹണി ട്രാപ്പ് ആയി ഹണി ട്രാപ്പ് അല്ലായിരുന്നു, സത്യസന്ധമായ കാര്യമാണ് എന്ന് ഇപ്പോഴും അജിത് എന്ന് പറയുന്ന വ്യക്തി വിശ്വസിക്കുന്നു.
അല്ല, ഹണി ട്രാപ്പ് ഞാൻ പറയാം,
അന്ന് ഖേദം പ്രകടിപ്പിച്ചത് നമുക്കുണ്ടായ തെറ്റല്ല, ഇവരെല്ലാം പറഞ്ഞതുകൊണ്ടാണ്. അന്ന് ചെയ്തത് സത്യസന്ധമായ വാർത്തയെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ മൂന്നാമത്തെ മണിക്കൂറൊക്കെ രാജിവെക്കും. ഞാൻ അസത്യമാണെങ്കിൽ മൂന്നാമത്തെ മണിക്കൂറിന് മന്ത്രി രാജിവെക്കും അല്ലേ?
അതിൽ പ്രഷറുണ്ട്, ഒരു മന്ത്രിസഭയ്ക്ക് ഒരു പ്രഷറുണ്ടല്ലോ.
ഞാൻ
ഒരു ചാനൽ വന്ന് ലോഞ്ച് ചെയ്യുമ്പോൾ, ഒരു വാർത്ത അടിക്കുമ്പോൾ, ഒരു മാധ്യമ അന്ന് അന്ന് മാധ്യമപ്രവർത്തകർ വില ഉണ്ടായിരുന്ന കാലഘട്ടം കൂടെയായിരുന്നു അല്ലേ?
അല്ല അസത്യം അതെ. പക്ഷെ ഒരു കാര്യം ഹൈദരലി, അന്ന് അസത്യമാണെങ്കിൽ ഞങ്ങളെ പിടിച്ച് അപ്പ ജയിലിലിടാവല്ലോ. അസത്യമായൊരു വാർത്ത അന്ന് അഭിലാഷ്, ഇപ്പോഴത്തെ മാതൃഭൂമിയിലെ അഭിലാഷ് എന്നോട് ചോദിച്ചു.
അന്ന് റിപ്പോർട്ട് ടി വിയിലിരിക്കുമ്പോൾ, ഞാനന്നിരിക്കുമ്പോഴാണ് ചർച്ചയിൽ
അതെ, റിപ്പോർട്ടർ ടി വിയിൽ ഇരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ഇത് അസത്യമാണെങ്കിൽ നിങ്ങൾ രാജിവെക്കുമോ? അസത്യമല്ല, പിന്നെന്തിനാ രാജിവെക്കുന്നത്? അന്ന് നികേഷിൻ്റെ റിപ്പോർട്ടർ ടി വിയിൽ ഈ അന്ന് ഞങ്ങൾ അഭിവാ പിന്നെ ജയിലിലേക്ക് കോടതി ഹാജരാക്കാൻ കൊണ്ടുപോയി. കോടതി ഹാജരാക്കാൻ ഞങ്ങളെ കയ്യാമം വെച്ചാണ് കൊണ്ടുപോകുന്നത്, വിലങ്ങ് വെച്ചാണ് കൊണ്ടുപോകുന്നത്. അന്ന് അഞ്ഞൂറ് അഭിഭാഷകർ ചുറ്റും നിന്ന് തെറി പറഞ്ഞു, കൂവി വിളിച്ചു. അന്ന് അഭിഭാഷകരും പത്രക്കാരും തമ്മിലുള്ള പ്രശ്നം നടന്നത്.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അന്ന് എനിക്കൊരു പ്രശ്നമുണ്ടായി. അന്ന് പത്രക്കാരും അഭിഭാഷകരും തമ്മിൽ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരം പ്രസ് ക്ലബ് പ്രസിഡന്റാണ്. അന്ന് മനോരമയൊഴികെ എല്ലാ ചാനലിലും പത്രക്കാർക്ക് വേണ്ടി ഡിബേറ്റിൽ പങ്കെടുക്കുന്നത് ഞാനാണ്. സ്വാഭാവികമായിട്ട് അഭിഭാഷകർക്കെതിരെ സംസാരിക്കുമല്ലോ, ഞാൻ സംസാരിക്കാൻ ഒട്ടും മോശമല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആർഗ്യൂ ചെയ്ത് രാ രാംകുമാറിനെ വരെ ഞാൻ വെള്ളം കുടിപ്പിച്ചു. നമ്മുടെ അഡ്വക്കേറ്റ് രാംകുമാറിനെ വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിശബ്ദമാക്കി അദ്ദേഹത്തോട് സംസാരിച്ച്. ആ ഒരു അവസ്ഥയിൽ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മാധ്യമ ചാനൽ മേധാവിയെ, ചാനൽ മേധാവി ഞാൻ, ചാനൽ മേധാവിയെ അഭിഭാഷകർ തടഞ്ഞു വെച്ചിരിക്കുന്നു. അത് ആഘോഷിച്ച പത്രക്കാരാണുള്ളത്. അതായത് അവർക്ക് വേണ്ടി സംസാരിച്ച, അല്ലാതെ എനിക്കെന്താ അഭിഭാഷകരുമായിട്ട് പ്രശ്നം, ഞാൻ അവരുമായിട്ടൊരു പ്രശ്നമില്ല. അവർക്ക് വേണ്ടി ആർഗ്യൂ ചെയ്ത, ഡിബേറ്റിൽ പങ്കെടുത്ത, മാധ്യമങ്ങൾക്ക് വേണ്ടി വീറോടെ വാദിച്ച എന്നെ അതിൻ്റെ പേരിൽ അഭിഭാഷകർ കൂക്കി വിളിച്ചപ്പോൾ ചാനൽ മേധാവിയെ അഭിഭാഷകർ തടഞ്ഞു വെച്ചു എന്നിവിടുത്തെ അടിക്കുറിപ്പ് കൊടുത്ത, ടിക്കർ കൊടുത്ത ആൾക്കാരാണ് ഇവിടുത്തെ പ്രമാണിമാർ. എന്ത് അന്തസ്സാ മാധ്യമ പ്രവർത്തനത്തിലുള്ളത്? ഇവർക്ക് കിട്ടേണ്ടത് കിട്ടി. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കും പത്രക്കാർക്കും കിട്ടേണ്ടത് കിട്ടി. ആത്മാഭിമാനമുള്ള ഒരുത്തരും ഈ രംഗത്തേക്ക് വരാത്ത നിലയിലേക്ക് ഇപ്പോൾ ഈ മാധ്യമ പ്രവർത്തനത്തെ കൊണ്ടെത്തിച്ചത് ഇതുപോലുള്ള മാന്യന്മാരാണ്.
ഇവിടെ ഇപ്പോൾ പറഞ്ഞു വച്ചതിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. അന്ന് ചെയ്തത് തെറ്റല്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് ജയിലിൽ പോകേണ്ട വന്നു, കോടതിയിൽ കേസ് കേസിൻ്റെ അവസ്ഥ തെളിവില്ല.
കേസ് എഫ് I ആറേ ഉള്ളൂ, ഒരു തെളിവുമില്ല.
എഫ് ഇപ്പോൾ നിൽക്കുകയാണ്, കേസ് നിൽക്കുകയാണ്.
അതുകൊണ്ട് എഫ് I R ലെവലിൽ ഇപ്പോഴും കേസ് നിൽക്കും.
പിന്നീട് ശശീന്ദ്രൻ മന്ത്രിയാകുന്നു. ഇപ്പോഴും എന്തൊക്കെ കേസ് ഈ മന്ത്രിസഭയിൽ എന്തൊക്കെ കേസ് ചീഞ്ഞു നാറുന്ന ഒരു ടെലിഫോൺ സംഭാഷണം ഉണ്ട് എന്ന് കേൾക്കുന്നു.
അത്
അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ?
അതിപ്പം ചില ഓൺലൈൻ ചില പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് തന്നെ ഒരു ആരോപണം വീണ്ടും വന്നിട്ടുണ്ട്. ഒരു വനിതയോട് മോശമായി സംസാരിച്ചു, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഫോണിൽ നിന്ന് സംസാരിക്കപ്പെട്ടു എന്നൊരു ആരോപണം ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഈ അണ്ണാൻ മരം കയറ്റം മറക്കില്ലല്ലോ.
അതാണ് അവസ്ഥ.
ഇപ്പോഴും ആ വേറെ ഓൺലൈനിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഓൺലൈനിൽ വരുന്ന എല്ലാ വാർത്തയും വിശ്വസിക്കാൻ കഴിയുമോ ഓ, താങ്കളുടെ ഒരു സീനിയോറിറ്റി വെച്ചിട്ട്?
എല്ലാ വാർത്തയും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഓൺലൈൻ ക്രെഡിബിലിറ്റി ഇല്ലല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ എല്ലാം വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ എല്ലാം അസത്യമല്ലതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.